നമ്മളിന്ന് മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുകിടുന്നതും വെളിച്ചെണ്ണ ഒഴിച്ചതും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. തനിയെ തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതേ, വേറെ ആരും എടുത്തു തരാനില്ല, അതുകൊണ്ടാട്ടോ. ക്ഷമിക്കണേ എല്ലാവരും. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടട്ടെ. ഉലുവ ഇട്ടു കേട്ടോ. ഉലുവ ഇട്ടു, ഉലുവ പൊട്ടുന്നുണ്ടേ. കറിവേപ്പില, വറ്റൽമുളക് അത്രയും ഇട്ടു കേട്ടോ. പിന്നെ ഒരു പച്ചമുളക് ഇട്ടു, നീളത്തിൽ മുറിച്ചിട്ട്, അതിനൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. എനിക്കിങ്ങനെ കയ്യിൽ പിടിച്ച് മാങ്ങ ചെത്താനാണ് ഇഷ്ടം. ഏത് പച്ചക്കറിയാണെങ്കിലും ഞാനിങ്ങനെ ചെയ്യുക. ചിലർ കട്ടിംഗ് ബോർഡ് വെച്ചിട്ടല്ലേ പച്ചക്കറിയെല്ലാം അരിയുക. അതുപോലെ ഇരുന്നരിയാനായിരിക്കും ചിലർക്ക്, മേശപ്പുറത്ത് വെച്ചിട്ടല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാനായിരിക്കും ഇഷ്ടം. എനിക്ക് സ്പീഡ് കിട്ടുന്നത് നിന്നുകൊണ്ട് പച്ചക്കറി അരിയുക, അതുപോലെ മാങ്ങ ചെത്തുമ്പോഴായാലും പച്ചക്കറി അരിയുമ്പോഴായാലും ഒക്കെ നിന്നുകൊണ്ട് ചെയ്യാനാണ് സ്പീഡ് തോന്നുന്നത്. കട്ടിംഗ് ബോർഡ് അധികം ഉപയോഗിക്കാറില്ല, പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഇപ്പോൾ അത് ചെയ്യണത് കേട്ടോ. ഇത് സിന്ദൂരം മാങ്ങയാണ് കേട്ടോ, അതാ കിട്ടിയത്. നമ്മുടെ പഴയ നാട്ടിൻപുറത്തെ മാങ്ങകൾ അതൊന്നും ഇവിടെ കിട്ടാനില്ല ഇപ്പോൾ. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോൾ കിട്ടാനില്ലല്ലോ. സിന്ദൂരം മാങ്ങ വെച്ചിട്ടാണ് ചെയ്യണേ കേട്ടോ. പിന്നെ മാമ്പഴ പുളിശ്ശേരി അല്ല കേട്ടോ ചെയ്യണേ, മാമ്പഴ കാളനാണേ. കുരുമുളകും ജീരകവും നാളികേരവും രണ്ട് പച്ചമുളകും ഇട്ടിട്ടാണ് അങ്ങനെയാണ് അരയ്ക്കണത് കേട്ടോ. കടുക് അരയ്ക്കുന്നില്ല. കടുക് അരയ്ക്കുന്നതിനല്ലേ പുളിശ്ശേരി എന്ന് പറയുക? തെറ്റാണെങ്കിൽ പറഞ്ഞു തരൂ കേട്ടോ. ജീരകം കുരുമുളകും അരച്ച് ഒഴിക്കുന്നതിന് കാളൻ എന്നല്ലേ പറയുക നമ്മൾ. മാങ്ങ ചേർത്തിട്ടുണ്ട് കേട്ടോ, മാങ്ങ മുറിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കത് വേവിക്കാൻ വെക്കാം തീ കത്തിച്ചിട്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും ഉപ്പും വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് വേവിക്കാൻ വെക്കണത്. നമ്മൾക്ക് ഈ നാളികേരം ഇങ്ങനെ ഇത് കൊപ്ര കുത്തി എടുക്കണ ഒരു ഇതാണ് കേട്ടോ, ഇരുമ്പിൻ്റെ. അത് വെച്ചിട്ടൊന്ന് കുത്തി എടുക്കാം. നാളികേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്താൽ എളുപ്പം കിട്ടും. തിരക്ക് ഉള്ളതുകൊണ്ട് വേഗം ചെയ്യാം, സമയമില്ല.
ശ്രദ്ധിക്കണം, നമ്മുടെ കയ്യിലേക്ക് തട്ടാതെയൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കണം, അമർത്തി പിടിക്കണം, എന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അതുപോലെ ഞാൻ നേരത്തെ കടുക് വറുത്തിടുന്നത് കാണിച്ചില്ലേ, അതിൽ പച്ചമുളകും കറിവേപ്പിലയും കടുക് തന്നെയും ഒക്കെ ഇടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കണ്ണിലേക്ക് ചിലപ്പോൾ തെറിക്കും. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിലേ കുട്ടികളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. പാചകം ഇഷ്ടമുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. പച്ചമുളകും കറിവേപ്പിലയൊക്കെ പ്രത്യേകിച്ച് എണ്ണയിലിടുമ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് കണ്ണിലേക്ക് തെറിക്കാനിടയുണ്ട്. വളരെയധികം സൂക്ഷിക്കണം കേട്ടോ. നാളികേരം അരിഞ്ഞപ്പം മറന്നു പോയി കേട്ടോ. നാളികേരം ചെറുതായി ഒന്ന് അരിഞ്ഞു മിക്സിയിലിടുന്നതിന്. പിന്നെ ജീരകം, കുരുമുളക്, ഒരു പച്ചമുളക്, ഒന്ന് രണ്ട് വറ്റൽമുളക് പോലത്തെ ഉരുണ്ട മുളകില്ലേ അത് ഇട്ടു. എരിവധികമാകുമോയെന്നറിയില്ല. തൈരാണ് ഒഴിക്കുന്നത് അരയ്ക്കാനായിട്ട്, വെള്ളമല്ല കേട്ടോ. അപ്പം നാളികേരം അരിഞ്ഞാണ് ഇട്ടിരിക്കുന്നത് മിക്സിയിൽ. നമ്മളെടുത്തില്ലേ ഇങ്ങനെ കുത്തിയെടുത്ത നാളികേരത്തിന് ഒന്നുകൂടി ഒന്ന് കത്തി കൊണ്ട് അരിഞ്ഞ് ആണ് ഇട്ടത്. മിക്സിയുടെ ബ്ലേഡ് കേട്ട് വരാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മറന്നുപോയി എടുക്കാനായിട്ട്. കുറച്ച് പച്ച കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് സെർവ് ചെയ്യുക കേട്ടോ. കുറച്ച് ശർക്കര ഇട്ടിട്ടുണ്ട്, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് ശർക്കര ഇട്ടു നമ്മൾ, ചെറിയൊരു മധുരത്തിന്. മധുരമുണ്ട് മാങ്ങയ്ക്ക്, നല്ല മധുരമുണ്ട്, എന്നാലും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കരയും കൂടി ഇട്ടു, അതിനൊരു ടേസ്റ്റ് വരും. പച്ചക്കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഓക്കെ ഓക്കെ, thank you. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. നമുക്ക് ഇനിയും കാണാമല്ലോ, അപ്പോൾ സംസാരിക്കുകയും ഒക്കെ ചെയ്യാമല്ലോ. നമ്മളുടെ ഒരേ ടേസ്റ്റ്, ഒരേ താല്പര്യമുള്ളവർ തമ്മിൽ ഒന്ന് കൂടുന്നത് നല്ലതല്ലേ നമുക്കിടയ്ക്ക് ഈ വീഡിയോയിലൂടെ. Okay, thank you.